ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ വെറുതെ പോവുകയാണ്. എന്നാലും അവിടെ ഓരോ വീട്ടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. ഗ്രൂമിങ് വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് യൂട്യൂബിലൊക്കെ ഇട്ടാണ്. പിന്നെ അവിടുത്തെ വീഡിയോ ഒന്നും വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോവുകയാണ്. ഞാനും സുധേട്ടനും പിള്ളേരും പോവുകയാണ്. അപ്പോൾ വീഡിയോക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുന്നാലും ഞാൻ ഇന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോവാം. ഞങ്ങൾ പോവാട്ടോ. ശ്രീക്കുന്റെ ഒരു പല്ലും കൂടി എന്താ ഇളകുന്നുണ്ട്. അപ്പൊ നല്ല വേദനയുണ്ട്. അപ്പൊ ഇന്നലെ തൊട്ട് ഇളകാൻ തുടങ്ങിയാണ്. എന്താ കണ്ണെന്താ കണ്ണ നോക്ക്.
അപ്പോൾ അതാ പോണ വഴിക്ക് നമ്മൾ എന്താ കോട്ടപ്പുറം എന്ന സ്ഥലത്ത് എന്താ ഒരു എക്സ്പോ ഉണ്ട്, ലണ്ടൻ സിറ്റി അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. അപ്പം കുറേ കാലമായില്ല, ഒരു മാസത്തിന് മുകളിലായി അതിൻ്റെ പണി തുടങ്ങിയിട്ട്, ഓരോരോ വർക്കായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അന്ന് കല്യാണത്തിന് പോകുമ്പോഴും കണ്ടിരുന്നു. പിന്നെ സ്റ്റാർട്ട് ചെയ്തത് 5-ാം തീയതി ശനിയാഴ്ച ആണ് അതിൻ്റെ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി വേറെ എന്തൊക്കെയോ വരുന്നുണ്ട്. അപ്പം ഇന്നലെ പോകുമ്പോൾ എന്താ നമ്മൾ ആകാശത്തൊട്ടിൽ അതൊന്നും അവർ സെറ്റ് ചെയ്തില്ലേന്നു കേട്ടോ. പിന്നെ രാത്രി പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ ഇന്നലെ വരുമ്പോൾ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പിന്നെ അതല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എന്താ ഗെയിമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് അതിൻ്റെ ഫ്രണ്ട് ഇതാട്ടോ. അപ്പുറത്തെ സൈഡാണ് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണോണ്ട് നല്ല ഷേക്കാവുന്നുണ്ട്. പിന്നെ അതാ അവിടെ ഒട്ടകം ഉണ്ട് കേട്ടോ. അപ്പം അതിനെ ഞാൻ വേണ്ടിയിട്ട് കാണിച്ചു തരികയാണ്. എന്ന് വെച്ചാൽ ഞാൻ പറയണ മനസ്സിലാവണില്ല അതിലൂടെ, അതാണ് ഞാൻ പിന്നെ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ പിന്നെ അങ്ങനെ പോയി.
പാടത്താണ്. അപ്പം മഴ ചെയ്താൽ ആകെ ചളി പിളി കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞങ്ങള് പോയിട്ടില്ല. പോണെങ്കിൽ വിഷുവൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാന്. വിഷുവിന്റെ സമയത്തൊക്കെ എന്തായാലും നല്ല തിരക്കുണ്ടാവും. അപ്പൊ ഇനി വിഷുവൊക്കെ കഴിഞ്ഞിട്ട് വേണം കുട്ടികളെ കൊണ്ടൊക്കെ പോകാൻ. നമ്മളവിടെ അടുത്തുണ്ടായതല്ലേ, അപ്പൊ എന്തായാലും പോവാന്. നമ്മളെ അവിടെ പറമ്പത്താവിൽ അങ്ങനത്തെ എക്സ്പോ എന്ന് വെച്ചാൽ യന്ത്രൂഞ്ഞാലും ആകാശത്തൊട്ടിൽ അങ്ങനൊക്കെ ഉണ്ടായത്. അപ്പൊ അതില് എന്താ പറയാ, അതൊക്കെ അറിയില്ല. അപ്പൊ അന്ന് ശ്രീകുട്ടീനൊക്കെ ഓരന്ന് വേലന്റെ അന്ന് കേറണം പറഞ്ഞപ്പോ ട്രെയിനിൽ കയറി. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. ഇനി പിന്നെ വേറെ എന്ത് എക്സ്പോ അല്ല, അപ്പൊ ബൈക്കിലൊക്കെ കാണാനൊക്കെ ഉണ്ടല്ലോ. ഇനി ഞങ്ങൾക്ക് പോയാൽ കാണാം. എന്തായാലും അതിന്റെ വീഡിയോ ഒക്കെ വരും പോകുമ്പോ. എന്തായാലും ചായയൊക്കെ കുടിച്ച് പിന്നെ ഏട്ടൻ പീടിക പോയിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും സിപ്പപ്പൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളൊക്കെ കഴിച്ചു. അപ്പൊ അതിന്റെ കവറൊക്കെ കണ്ണ അവിടേക്ക് ഇടുകയാണ്. പിന്നെ ഇതാ ഗോപിക, ഇതാ സുധേട്ടനിതാ, ആ ശ്രീക്ക് അതാ അവിടെ. ആ ആ അവിടെ നോട്ടെ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോരേന്നേ.
പപ്പ. വീട്ടിലുണ്ടത്. കലാപ്യ എന്താ പൊട്ടിക്കണത്?
ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സമയം വൈകുന്നേരം 4 മണിയൊക്കെ ആവാനായി. ശ്രീകുട്ടിയും കണ്ണനവിടെ മണ്ണിൽ കളിക്കുകയാണ്. പിന്നെ അല്ല, പിന്നെ ചേച്ചിയും ചേട്ടനും അവിടെ ചക്ക ഇടാം കേട്ടോ. ചേട്ടാ ചക്ക വറക്കാൻ. ആ ഞാൻ മുന്നെടുക്കുന്നു. അല്ല, ഓരവിടേക്കാ, അപ്പൊ കാണൂല. അപ്പൊ ചക്ക വറക്കാൻ വേണ്ടിയിട്ട് ചക്ക ഇടാം കേട്ടോ. എന്ത് താത്തട്ട അവര് എന്താ ചക്ക താക്കണ്. ചക്ക ഇടാൻ വേണ്ടിയിട്ട് ഏട്ടനും ചേച്ചി അവിടേക്ക് പോയിണ്. പിന്നെ ഇത് ഏട്ടൻ്റെ മൂത്ത ചേച്ചിയാട്ടോ ഈ പോണത്. പിന്നെ ശ്രീകുട്ടി ഇതവിടെ ചിരട്ടയിൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കി കളിക്കുകയാണ്. ഞങ്ങളൊന്നും എടുത്തില്ല, കുറച്ച് ഭാഗങ്ങൾ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചായപ്പണിയിൽ അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ അങ്ങനെ പോന്നിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചക്കയൊക്കെ ഉണ്ട് ഞങ്ങളുടെ അടുത്ത്. ചക്ക വറക്കാനുള്ള ചക്കയാണ്. ആ ചക്ക കണ്ണതവിടെ.
അപ്പോൾ ഇത് ഞാൻ പോകുമ്പോൾ കണ്ടാട്ടോ ഈ ഒരു എന്താ ഐസ്ക്രീമിൻ്റെ ഒരു ഫാക്ടറി ഓരോ വീട്ടിലേക്ക് പോണ അടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ആകെ ഈ ഐസും പിന്നെ സിപ്പപ്പ്, കുൽഫി ആ 3 ഐറ്റം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഐസ് വാങ്ങി. അപ്പോൾ ശ്രീകുട്ടിയും കണ്ണനും ഞാൻ സ്ട്രോബെറീൻ്റെ ഐസ് അവർക്ക് വേണം പറഞ്ഞപ്പോൾ ഐസ് വാങ്ങിക്കൊടുത്ത്. ഞാനും സുധേട്ടൻ വാനിലേൻ്റെ അതും വാങ്ങി.
തന്നെ ഇതാ ചക്കപ്പണിയിലാട്ടോ. നല്ല നാത്തൂൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. അപ്പോൾ എന്താ ഇതിങ്ങനെ 2 ദിവസം കൂടി വെച്ചാൽ പഴുക്കും. അപ്പം നമുക്ക് ചക്ക വറുത്തത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാനിതാ പകുതിയല്ല, ഒരു കാ ഭാഗം മുറിച്ചിട്ടുള്ളൂ. മുക്കാ ഭാഗം അത് അവിടെ ഉണ്ട്. ചക്കൻ്റെ ഇതാ കണ്ടോ, ചക്കൻ്റെ മുക്കാ ഭാഗം ഇവിടെ ഉണ്ട്. ഒരു കാ ഭാഗം ഞാൻ മുറിച്ചിട്ടുള്ളൂ. ആദ്യം ഇതൊന്ന് മുറിച്ചിട്ട് ആദ്യം ഉണ്ടാക്കട്ടെ, എന്നിട്ട് ബാക്കി മുറിക്കാമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇവിടെ വന്നിട്ടാണ് വിഷുവിന് ചക്ക വറുത്തത് അങ്ങനെ ഇതാക്കിയത്. പൊതുവെ ചക്ക വറുത്തത് തിന്നുന്നുണ്ട് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ. ഇത് ഞങ്ങൾ വീട്ടിലൊന്നും വറുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ വന്നിട്ട് വിഷുവിനാണ് ഇങ്ങനെ ചക്ക വറുത്തുണ്ടാക്കുക. ഞങ്ങൾ വിഷുവിൻ്റെ തലേന്നൊക്കെ ആയിരിക്കും ചക്ക വറുത്തുണ്ടാക്കുക ഇവിടുന്ന് കേട്ടോ, വീട്ടിൽ നിന്ന്. അങ്ങനെ ഞാൻ പിന്നെ ഇത് നേരത്തെ ഉണ്ടാക്കാമല്ലോ എന്നുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ പഴുത്ത് പോവും, മൂത്ത ചക്കയാണ്. അപ്പോൾ ഇത് മുറിച്ച് വെച്ചാൽ ഇനി പഴുക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേഗം ഉണ്ടാക്കാൻ വിചാരിച്ചത്. പിന്നെ അപ്പോൾ നിങ്ങളെ സ്ഥലങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വിഷുവിന് അങ്ങനെ ചക്ക വറുത്തതൊക്കെ ഉണ്ടാക്കലുണ്ടോ? അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് എന്താ പറയുക, ഞങ്ങളാ ഭാഗത്ത് വിഷു കണി വെക്കുമ്പോൾ അതേപോലെ അപ്പമായിട്ട് നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കലുണ്ട്. എന്നിട്ട് കണി വെക്കുമ്പോൾ 2-3 നെയ്യപ്പം നമ്മൾ മാറ്റി വെക്കും ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ. എന്നുവെച്ചാൽ കണി വെക്കുമ്പോൾ എടുത്ത് വെക്കാൻ വേണ്ടി തലേന്ന് ഉണ്ടാക്കും നെയ്യപ്പം, എന്നിട്ട് അതിന് മാറ്റി വെക്കും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളാ ഭാഗത്തുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനത്തെ ഒരു ഇതില്ല. എന്നുവെച്ചാൽ നെയ്യപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കണി വെക്കുമ്പോൾ. അപ്പം അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, പിന്നെ ചക്ക കിട്ടാത്തൊരു കുറേ ഉണ്ടാവും. ഞങ്ങൾക്കും ഇവിടെ ചക്ക, ഞങ്ങൾ ഈ പ്ലാവിൻ്റെ ഇവിടെ മുന്നിലൊരു പ്ലാവുണ്ട്, അതിൻ്റെ മുകളിലുള്ളത് വലിയ വലിയ ചുളയുള്ള ചക്ക. അത് പിന്നെ നല്ല മുകളിലാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ഇടിച്ചക്കൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഇടിച്ചക്കനെ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഇടിച്ചക്ക ഉണ്ടാക്കലുണ്ട്. പക്ഷെ പഴുത്തിട്ട് ആ മാതിരി ഒരു ദിവസം കഴിഞ്ഞ ആഴ്ചയോ അങ്ങനെ എന്തോ കഴിച്ചത്, എന്താ പറയുക, 2-3 ചുളയുള്ളൂ. വലിയ ചക്കയാണെങ്കിലും വലുതല്ല, അത്യാവശ്യം മീഡിയം വലുപ്പം ചക്കയാണെങ്കിൽ ഒരു 2-3 ചുള ഉണ്ടാവുള്ളൂ, ബാക്കിയൊന്നും ഉണ്ടാവില്ല അതിൽ. അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഞങ്ങളിപ്പോൾ വീട് വെച്ചിടത്തും എന്താ പഴുത്ത ഇതില്ലേ, പഴുത്ത ചക്കൻ്റെ പഴഞ്ചക്കൻ്റെ ഇതുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഇതുപോലെ പിന്നെ പഴഞ്ചക്ക കൊണ്ട് ഇതുണ്ടാക്കിയാൽ ഞാൻ ഉണ്ടാക്കി നോക്കി ആ കുറേ മുന്നേ കേട്ടോ, ആ പ്ലാവിൻ്റെ മുകളിൽ നിന്ന് ഇട്ടപ്പം അപ്പം ഉണ്ടാക്കുമ്പോൾ ഒന്നും കുഴപ്പമില്ല. പിന്നെ കുറച്ച് കഴിയുന്നത് എന്താ തണുത്ത പോലെയാണ്. അതാണ് പഴഞ്ചക്കനെ കൊണ്ട് നമ്മളിത് ഉണ്ടാക്കിയാലുള്ള ഒരു ഡിഫറൻസ് പറഞ്ഞാൽ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ഇതാക്കട്ടെ, എന്നിട്ട് ബാക്കി കാണാം. ഇതൊക്കെ ഒന്ന് ഒതുക്കട്ടെ ആദ്യം. അപ്പം അതാ ചക്ക ഞാനിതങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടിട്ട് കേട്ടോ. കുറേ ആദ്യം നുറുക്കിയിട്ടു. ഞാൻ വിചാരിച്ചത് ഏതായാലും ഇങ്ങനെ ആക്കിയിട്ടിട്ട് പിന്നെ അരിയാലോ വിചാരിച്ച്. അപ്പം ചക്കൻ്റെ ഈ ഭാഗമല്ലേ, ഈ ഒരു ഫ്രണ്ട് ഭാഗം പടിയും ഇത് രണ്ടും ഞാൻ ചെത്തിയിട്ട് ആദ്യം ഇതാ ഈ പാത്രത്തിക്കിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളത് അരിഞ്ഞിടുന്നത്. ഈ ചക്കൻ്റെ ഇതും വറുക്കാട്ടോ, ഈ ഒരു ഭാഗം വറുക്കാം, ലാസ്റ്റിലേക്ക് വറുക്കാലോ വെച്ചിട്ടാണ് അങ്ങനെ എടുത്തത്. അപ്പം ഞാൻ വേഗം ഇതിങ്ങനെ ആക്കിയിടുകയാണ്. എന്നിട്ട് വേണം നമുക്ക് പിന്നെ ചക്ക അങ്ങനെ പൊരിച്ചിടാൻ. ആദ്യം ഞാൻ ഒക്കെ കൂടി ഒപ്പം ഇതാക്കിയത്, പിന്നെ എനിക്ക് തോന്നി ഇതാദ്യമേ ഇതാക്കിയാൽ ഈ പരിപാടി കഴിയുമല്ലോ, അപ്പം അതുകൊണ്ട് വേഗം ഇതാക്കട്ടെ.
ആരാ വീഡിയോ?
നമ്മളെ ചക്ക മഞ്ഞപ്പൊടി മാത്രം ഇട്ട് കുഴച്ച് വെച്ചാട്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ ഉപ്പും വെള്ളമുണ്ട്. അതാണ് നമ്മൾ ഉരുളിച്ചട്ടിൽ നമ്മൾ ഓയിൽ ഒഴിച്ചത്. ഇനി അത് ചൂടായിട്ട് വേണം ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ.
അങ്ങനെ ഞാൻ നമ്മളെ ചക്ക ഉണ്ടാക്കുന്നത് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചപ്പോൾ അങ്ങനെ ഒരു എന്താ നല്ലപോലെ അല്ല നിൽക്കണം, അങ്ങനെ ഒരു വീണ പോലെ പാത്രം. അപ്പോഴേക്ക് പിന്നെ ഇനി എണ്ണയൊക്കെ മേത്തേക്ക് വീഴുമല്ലോ എന്ന് പേടിച്ചിട്ട് ഞാൻ അടുപ്പിൻ്റെ അവിടേക്ക് ആക്കിയത് കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മളെ നാലാമത്തെ ട്രിപ്പാട്ടത്, നാലാമത്തെ ട്രിപ്പാണ്. അപ്പം ഇത് ഞാൻ പിന്നെ എടുത്തൊക്കെയുള്ളൊരു ഇതിലെടുത്തേക്കും. എന്ന് വെച്ചാൽ വിഷുവിന് നമ്മൾ എന്താ ഇത് വെക്കൂലേ, സദ്യ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ വിളമ്പാനും. പിന്നെ ഇതിലുള്ളതെന്ന് വെച്ചാൽ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടോ. എന്ന് വെച്ചാൽ ഞാൻ തീ കുറച്ച് കത്തിയപ്പോൾ കുറച്ചൊന്ന് കരിഞ്ഞുപോയി, ഒരു രണ്ടാമതിട്ടതും അതും ഫസ്റ്റ് ഇട്ടതും മിക്സ് ആക്കി. അപ്പം ഇതെന്താ, ഇതിപ്പം കഴിക്കാൻ വേണ്ടി എടുത്തേക്കാൻ വിചാരിച്ച് ഇത് പിന്നെ പിന്നത്തേക്കും ഇതാവും. ആ തരാം. ഇതാ പിന്നെ ഇതാവണം കേട്ടോ. ഇതാ ചക്ക വറുത്തിട്ട് ഇത് ഞാൻ ഈ ഒരു കുപ്പിയിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി വിഷുവിൻ്റെ ആ സമയത്ത് എടുക്കാനുള്ള കേട്ടോ, ഈ ഒരു കുപ്പിത്തെ. ഉണ്ടോ? പിന്നെ നമുക്കിപ്പോൾ കഴിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ഇതിലാക്കി വെച്ചാട്ടോ. ഞാൻ പറഞ്ഞില്ല ആദ്യത്തേത് കുറച്ച് ഉപ്പ് ഇതായി പോയിന്ന്, അപ്പം അതും ഒക്കെ ഒന്ന് ഇതിലാക്കി വെച്ചാട്ടോ. ഇതാ ആ കണ്ണെന്താ ഫോണിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ അതിപ്പോൾ തരില്ല, ഇതിപ്പോൾ കുറേ തിന്നു ഇവർ ഉണ്ടാക്കുമ്പോൾ തുടങ്ങിയാണ് തീറ്റ കേട്ടോ. ഇനിയിപ്പോൾ ഇനി പപ്പ വന്നിട്ടോ വേവ് നിറത്ത്. പിന്നെ ഞാൻ ആ ചക്കൻ്റെ രണ്ട് സാധനം ഇല്ലേ, എന്ന് വെച്ചാൽ ആ മുകളിലത്തെയും താഴത്തെയും ഭാഗം അതപ്പം വറുത്തിച്ചാണ്. ഫസ്റ്റ് കുറച്ച് ഇതിലാക്കി വെച്ചാണ്, കുറച്ച് ഇതാ ചൂടാറാൻ വെച്ചാട്ടോ. ചൂടുണ്ട്, ചൂടാറാൻ വെച്ചാട്ടോ. അത് ചൂടാറിയിട്ട് വേണം അതിലേക്കിടാൻ. ആ തര തര ചൂടുണ്ടത്.